Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. അത് ഒക്ടോബർ മാസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് നടന്ന കാര്യമാണ്. അപ്പൊ ആ സമയത്ത് ശ്രീല പ്രഭുപാദൻ ഒരു ദിവസം രാത്രി, ആ ഡേറ്റ് പറയുന്നില്ല, ബാക്ക് ടു വൃന്ദാവനിലാണ് ഓരോ ഡേറ്റിൽ ഇത് നടന്നു എന്ന് പറയുന്നത്. ലീലാമൃതയിൽ അങ്ങനെ പൊതുവായിട്ട് പറയുന്നേ ഉള്ളൂ. അപ്പം ഒരു ഒക്ടോബർ രാത്രി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ശ്രീല പ്രഭുപാദ് ബെഡിൽ കിടക്കുന്ന സമയത്ത് പ്രഭുപാദിനെ കാണാനായിട്ട് പ്രഭുപാദിന്റെ സന്യാസ ഗുരുവിന്റെ ശിഷ്യൻ, പ്രഭുപാദിന്റെ ഗുരുവിന്റെ ശിഷ്യനല്ല, സന്യാസ ഗുരുവിന്റെ ശിഷ്യനായിട്ടുള്ള നാരായൺ മഹാരാജ് വന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഒരു ബ്രഹ്മചാരി ഉണ്ടായിരുന്നു, ശേഷശായി ബ്രഹ്മചാരി എന്ന് പറഞ്ഞു. അപ്പൊ അവർ രണ്ടുപേരും കൂടെ പ്രഭുപാദിനെ കാണാനായിട്ട് വന്നു. പ്രഭുപാദിന്റെ അടുത്തിരുന്ന സമയത്ത് പ്രഭുപാദ് ഇങ്ങനെ അവരോടിങ്ങനെ സംസാരിച്ചു. ഞാൻ ഈ പ്രീച്ചിങ്ങിന്റെ സമയത്ത് ഒരുപാട് ഒഫൻസുകൾ നിങ്ങളോടൊക്കെ ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ മാപ്പാക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് തന്നെക്കുറിച്ച് പറഞ്ഞു, ഞാൻ ഒരു സിംഗിൾ മൊമെന്റ് പോലും വേസ്റ്റ് ചെയ്തിട്ടില്ല. പ്രഭുപാദ് പറഞ്ഞു, ഞാൻ ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കാൻ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു, അതുകൊണ്ടാണ് ഈ കാണുന്ന വിജയങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അതുകൊണ്ട് പ്രഭുപാദ് എന്നിട്ട് കുറച്ചൊരു ഇമോഷനിൽ പറഞ്ഞു, ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ഒന്ന്, ലോകമെമ്പാടും കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം, എസ്പെഷ്യലി ഇംഗ്ലീഷ് ഭാഷയിൽ പ്രചരിപ്പിക്കണം എന്നായിരുന്നു. രണ്ടാമത്തെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ എല്ലാവരും കോപ്പറേറ്റീവായിട്ട് ചെയ്യണം എന്നായിരുന്നു, ഒത്തൊരുമയോടുകൂടി ചെയ്യണം എന്നായിരുന്നു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഞാൻ ഒരു സിംഗിൾ മൊമെന്റ് പോലും വേസ്റ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ കാണുന്ന സക്സസ് ഒക്കെ ഉണ്ടായത്. ഇനി നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്തു കഴിഞ്ഞാൽ അത് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രഡിക്ഷൻ, പൃഥ്വിവിധേയാജ് നഗരാതിഗ്രാമ എന്ന് പറയുന്നത്, ലോകത്തിലെമ്പാടും കൃഷ്ണന്റെ നാമം എത്തും എന്നുള്ള ആ പ്രഡിക്ഷൻ പൂർത്തിയാകും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് ശ്രീല പ്രഭുപാദ് വീണ്ടും ഇമോഷണലായിട്ട് പറഞ്ഞു, ഇതിനിടയ്ക്ക് ഞാൻ ചിലപ്പം പല കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, അതൊക്കെ നിങ്ങൾക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടാവും. അപ്പം നാരായൺ മഹാരാജ് പറഞ്ഞു, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല പ്രഭുപാദ്, പ്രഭുപാദ് ചെയ്തെല്ലാം ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, അങ്ങയുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അങ്ങ് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്നും ഒരു കാര്യമായിട്ടുള്ള കാര്യമല്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് പ്രഭുപാദിന്റെ ഗോഡ് ബ്രദറായിട്ടുള്ള ഇന്ദുപതി പ്രഭു വരുന്നത്. ഇന്ദുപതി പ്രഭു കയറി വന്നപ്പോഴും അദ്ദേഹത്തിനെ ഗ്രീറ്റ് ചെയ്ത് കണ്ടപ്പോഴത്തേന് പ്രഭുപാദ് പറഞ്ഞു, വീണ്ടും പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ആരോടെങ്കിലും അപരാധങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറുക്കണം, അങ്ങയോട് എന്തെങ്കിലും അപരാധം ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞങ്ങൾ അങ്ങ് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് ചോദിച്ചു, വൃന്ദാവനത്തിലെ എല്ലാ ഗോഡ് ബ്രദേഴ്സ്, വൃന്ദാവനത്തിലും കുറച്ച്, മായാപ്പൂരാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജിന്റെ ഗോഡ് ബ്രദേഴ്സ് അല്ല ശിഷ്യന്മാർ കൂടുതലുള്ളത്, എങ്കിലും വൃന്ദാവനത്തിലും കുറച്ചുപേര് താമസിക്കുന്നുണ്ട്. അപ്പൊ അവരെല്ലാം ഉണ്ടോന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പം ഈ നാരായൺ മഹാരാജ് പറഞ്ഞു, ഇപ്പൊ ഭൂരിപക്ഷം ആൾക്കാരും ഔട്ട് ഓഫ് സ്റ്റേഷനാണ്. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, എന്റെ ഡിപ്പാർച്ചറിന് ശേഷം എല്ലാ ഇതിലും എല്ലാ മെയിൻ ടെമ്പിൾസിലും ഒരു ഫെസ്റ്റിവൽ പോലെ ചെയ്യണം, അതിന് എത്ര ചെലവാകും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, അതൊക്കെ നമ്മൾ നോക്കാം, അതൊന്നും കുഴപ്പമില്ല പ്രഭുപാദ് എന്ന് പറഞ്ഞു. പിന്നെ അതിങ്ങനെ പൾസ് പിടിച്ചു നോക്കി, പൾസ് ഓക്കെയാണ്, കോൺഷ്യസ്നെസ് പെർഫെക്റ്റ് ആണ് ഇങ്ങനെ നാരായൺ മഹാരാജ് പറഞ്ഞു. ഇപ്പൊ അങ്ങ് ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി, അങ്ങ് തിരിച്ചു പോയാലും പെർഫെക്റ്റ് ആണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ നാരായൺ മഹാരാജ് തിരിഞ്ഞ് ശിഷ്യന്മാർ ചുറ്റും കൂടിയിരിക്കുന്നു, അവരോടിങ്ങനെ നോക്കിയിട്ടിങ്ങനെ പറഞ്ഞു, പ്രഭുപാദ് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്, നമ്മൾ ഒരിക്കലും ഇത് ഇത് മോശമാക്കരുത്, ഈ പ്രസ്ഥാനം മോശമാക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ പ്രഭുപാദ് പതുക്കെ തല തിരിച്ചിട്ട് തന്റെ ശിഷ്യന്മാരെല്ലാം ഇങ്ങനെ നോക്കി. എന്നിട്ട് അന്ന് നോക്കിയിട്ട് പറഞ്ഞു, do not fight among yourself, നിങ്ങൾ പരസ്പരം വഴക്ക് കൂടരുത്, അടിയുണ്ടാക്കരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് അതിന് അങ്ങനെ ചെയ്യാതിരിക്കാനുള്ള മാർഗം എന്താണെന്നുള്ളത് പ്രഭുപാദ് പറഞ്ഞു. പ്രഭുപാദ് പറഞ്ഞു, I have given all the direction in my books. ഞാൻ എല്ലാ നിർദ്ദേശങ്ങളും ഞാൻ ബുക്സിൽ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. അപ്പം അതിനുശേഷം ഇപ്പൊ അതൊരു പ്രധാന ഇൻസ്ട്രക്ഷനായിട്ട് സരസ്വതി മഹാരാജ് പറയുന്നുണ്ട്. നമ്മൾ ഭക്തൻ പ്രഭുപാദിന്റെ ഫോളോവേഴ്സ് വഴക്കുണ്ടാക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ബുക്സിനെ ബേസ് ചെയ്ത് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്, ബുക്സ് വായിച്ച് മനസ്സിലാക്കി പോകണം എന്നുള്ളത് പ്രഭുപാദ് പറഞ്ഞു. അതിനുശേഷം ആ അവർ രണ്ടുപേരും ഇരുന്ന് ഓരോ ശേഷശായി ബ്രഹ്മചാരി ശ്രീരൂപ പാദമഞ്ജരി എന്ന് പറഞ്ഞൊരു സോങ് അത് പാടി. അതിനുശേഷം നാരായൺ മഹാരാജ് ഇത് ഒരു ഒരു സോങ് പാടി. അതിൻ്റെ അവസാനം ജയ ഗോവിന്ദ ജയ പ്രഭുപാദ് എന്ന് പറഞ്ഞാണ് നിർത്തിയത്. എന്നിട്ട് അവര് അവര് പിന്നെ വരാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാം എന്ന് പറഞ്ഞിട്ട് അവര് പോയി. പ്രഭുപാദ് അപ്പൊ പതുക്കെ പതുക്കെ എല്ലാ എല്ലാ ശിഷ്യന്മാർക്കും, അവിടെ കൂടിയിരിക്കുന്ന ശിഷ്യന്മാർക്ക് അതൊരു ഒരു വിഷമത്തിന്റെ ഒരു ഇതാണ്. കാരണം ഇതൊരു ഗുഡ് ബൈ പോലെയാണ്. എല്ലാ ഓരോ ഗോഡ് ബ്രദേഴ്സിനോട് പ്രഭുപാദ് സംസാരിക്കുന്ന കാണുമ്പം പ്രഭുപാദ് ഗുഡ് ബൈ പറഞ്ഞു പോകുന്നത് പോലെയാണ്. പക്ഷെ പിന്നെ പതുക്കെ കീർത്തനായപ്പോഴത്തേന് അവർ ആ ആ ഒരു മൂഡിൽ നിന്ന് മാറി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതില് സരസ്വതി മഹാരാജ് പ്രധാനമായിട്ട് ഉദ്ദേശിച്ചത് ആ പാസ്റ്റയും പറയുന്നതിൽ നമ്മൾ എല്ലാവരും ബുക്കിനെ ബേസ് ചെയ്ത് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ പരസ്പരം ആ, വഴക്കുണ്ടാക്കാതെ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത് പ്രഭുപാദ് പറഞ്ഞു തന്നു.